നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. മത്സരത്തിൽ കപ്പ് നേടിയത് ജിന്റോയാണ്. ബോഡി ബിൽഡർ എന്ന നിലയിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് എത്തിയ മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. തുടക്കത്തിൽ എല്ലാവരാലും വിമർശിക്കപ്പെട്ട താരം എങ്ങനെയാണ് ഗ്രാൻഡ് ഫിനാലെയിൽ കപ്പടിച്ചതെന്ന് എല്ലാവരും കണ്ടതാണ്. പലതരത്തിലുള്ള നെഗറ്റീവുകൾ ഉണ്ടെങ്കിലും ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമായത് ജിന്റോ എന്ന മത്സരാർത്ഥിയായിരുന്നു. അതാണ് കപ്പിലേക്ക് നയിച്ച ഏക ഘടകം. എന്നാൽ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ജിന്റോയെ കുറിച്ച് വരുന്നത് അത്ര സുഖകരമായ വാർത്തകളല്ല. അടുത്തിടെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ജിന്റോയെ എക്സൈസ് ചോദ്യം ചെയ്തിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിന് പുതിയൊരു കേസും ജിന്റോയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജിന്റോയുടെ സ്വഭാവം തങ്ങൾ നേരത്തെ മനസ്സിലാക്കിയതാണെന്നും അതിനാൽ കേസിൽ പെട്ടുവെന്ന് അറിഞ്ഞപ്പോൾ ഞെട്ടൽ തോന്നിയില്ലെന്നും പറയുകയാണിപ്പോൾ ബിഗ് ബോസ് താരം സിജോ. ഒരു ഫംഗ്ഷന് പോലും ജിന്റോയെ ക്ഷണിക്കാറില്ല എന്നും അയാൾ വന്നാലും സ്ത്രീകളോടുള്ള പെരുമാറ്റം മോശമാണെന്നും സിജോ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറഞ്ഞു. 20 ലക്ഷത്തിനടുത്ത് പണം മുടക്കി PR-ന് ആളെ നിർത്തിയാണ് ബിഗ് ബോസ് ജിന്റോ വിജയിച്ചതെന്നും സിജോ പറയുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമം, ജിന്റോയ്ക്കെതിരെ കേസ്. വീണ്ടും ജിന്റോയ്ക്കെതിരെ പുതിയൊരു കേസ് കൂടി വന്നിരിക്കുന്നു. നേരത്തെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് പുതിയ കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ സീസണിൽ ഉണ്ടായിരുന്ന ആളുകളെ ഞങ്ങൾക്ക് അറിയാവുന്നതുപോലെ പ്രേക്ഷകർക്ക് പോലും അറിയില്ല. ബിഗ് ബോസിൽ നടന്നതും കണ്ടതും കേട്ടതുമായ പല കാര്യങ്ങളും ആളുകൾ പുറത്തു പറയാറില്ല. അത് 1 ഇയർ എഗ്രിമെന്റ് ഉള്ളത് കൊണ്ടാണ് പറയാത്തത്. പേയ്മെന്റ് അടക്കമുള്ളവയിൽ ഭാവിയിൽ ബുദ്ധിമുട്ട് വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് കൂടിയാണ് പറയാത്തത്. അതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞ അനുഭവങ്ങൾ മത്സരാർത്ഥികൾ പറയാൻ തയ്യാറായാൽ ആളുകൾ വിശ്വസിക്കാറുമില്ല. സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിന് ജിന്റോയ്ക്കെതിരെ കേസ് വന്നപ്പോൾ എനിക്ക് ഒരു ഞെട്ടൽ ഫീലും തോന്നിയില്ല. കാരണം ഞങ്ങളുടെ സീസണിൽ പങ്കെടുത്തവരെല്ലാം ഇങ്ങനൊരു കേസ് പ്രതീക്ഷിച്ചിരുന്നു. ഹൗസിൽ ഞങ്ങൾ കണ്ട ജിന്റോയെയല്ല പ്രേക്ഷകരായ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ജിന്റോ വിജയിയാകില്ലെന്ന് ഞങ്ങൾക്കെല്ലാം 100% ഉറപ്പായിരുന്നു. ഇത് അസൂയ കൊണ്ട് പറയുന്നതാണെന്ന് കരുതേണ്ട. ഒരു കുശുമ്പും ജിന്റോയോട് എനിക്കില്ല. ജിന്റോയോട് ഞങ്ങൾ പറഞ്ഞതും ചോദ്യം ചെയ്തതുമായ ഫുട്ടേജുകളൊന്നും ബിഗ് ബോസ് ടീം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നില്ല. പകരം ഒരു പാവപ്പെട്ട നന്മകൾ ഒരുപാടുള്ള വ്യക്തി എന്ന രീതിയിലാണ് പ്രേക്ഷകരിലേക്ക് ജിന്റോയെ എത്തിച്ചത്. വലിയൊരു PR കൊടുത്തിട്ടാണ് ജിന്റോ മത്സരിക്കാൻ വന്നത്. 15 മുതൽ 20 ലക്ഷം രൂപയ്ക്കാണ് ജിന്റോ PR വർക്കിന് ഏൽപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു PR team cup നേടാൻ ജിന്റോയെ സഹായിച്ചു. തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ പിന്നീട് ജിന്റോ ആ PR ടീമിനെയും പറ്റിച്ചു. സ്ത്രീകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റവും ഞങ്ങൾ അയാളെ കുറിച്ച് കേട്ട കഥകളുമെല്ലാം നിരവധിയാണ്. അതുകൊണ്ടാണ് സീസൺ 6-ലെ മത്സരാർത്ഥികളുടെ ഫംഗ്ഷനുകളിൽ ജിന്റോയെ കാണാത്തത്. ജിന്റോ ഒരു പെൺകുട്ടിയോട് സംസാരിച്ചതിന്റെ വിശദാംശങ്ങളും എന്റെ കയ്യിലുണ്ട്. ഹൗസിൽ വെച്ച് തന്നെ ജിന്റോയുടെ സ്വഭാവം ഞങ്ങൾ മനസ്സിലാക്കി. ക്വാളിറ്റി ഇല്ലാത്ത വിന്നറാണ് ജിന്റോ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ വിവാഹത്തിന് മാത്രമേ ജിന്റോയെ ക്ഷണിച്ചിട്ടുള്ളൂ. ബാച്ചിലർ പാർട്ടിക്കൊന്നും ക്ഷണിച്ചിട്ടില്ല. അതിന് കാരണം ജിന്റോ വന്നാൽ സ്ത്രീകൾക്കടക്കം ബുദ്ധിമുട്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. ജിന്റോയുടെ ഡ്രാമയിൽ ഇനിയെങ്കിലും നിങ്ങൾ വീണു പോകരുതെന്നും സിജോ പറയുന്നു. അതേസമയം അടുത്തിടെ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ എന്ന സ്ത്രീ അറസ്റ്റിലായപ്പോൾ എക്സൈസ് നോട്ടീസ് അയച്ചവരിൽ ഒരാൾ ജിന്റോയായിരുന്നു. ഇരുവരും തമ്മിൽ പണമിടപാട് നടത്തിയെന്ന് തെളിഞ്ഞതോടെയാണ് ജിന്റോയെ എക്സൈസ് വിളിച്ചത്. സംഭവം വാർത്തയായപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജിന്റോയുടെ സഹമത്സരാർത്ഥിയും യൂട്യൂബറുമായിരുന്ന സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റ് ജിന്റോയ്ക്കെതിരെ വീഡിയോയുമായി എത്തിയിരുന്നു. ജിന്റോയെ വിമർശിച്ചായിരുന്നു സായിയുടെ വീഡിയോ. എന്നാൽ സായി അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് തന്നെ കുറിച്ച് പറഞ്ഞതെന്നും വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടും ചെയ്തില്ലെന്ന് ജിന്റോ പറഞ്ഞിരുന്നതും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. സായിയും ലഹരി ഉപയോഗിക്കുന്നതായും ജിന്റോ ആരോപിച്ചു. ഞാൻ സ്റ്റേഷനിൽ കയറിയിട്ടില്ല, വിവരങ്ങൾ ചോദിച്ചറിയാൻ വിളിച്ചതാണ്. എറണാകുളത്തെ എന്റെ ജിമ്മിനടുത്താണ് അവരുടെ താമസം. അങ്ങനെയാണ് എനിക്ക് ആ സ്ത്രീയെ പരിചയം. അച്ഛൻ മരിച്ചപ്പോൾ പണം സഹായമായി ചോദിച്ചിരുന്നു. 2000 രൂപ കൊടുത്ത് അന്ന് ഞാൻ അവരെ സഹായിച്ചു. അതല്ലാതെ മറ്റു ബന്ധങ്ങളൊന്നുമില്ല. അവരുടെ അക്കൗണ്ടിലേക്ക് പണമിട്ട് കൊടുത്തവരെ എല്ലാം പോലീസ് വിളിക്കുന്നുണ്ട്, അല്ലാതെ മറ്റൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലരും ബിഗ് ബോസ് താരം ജിന്റോ അറസ്റ്റിലെന്ന തരത്തിലാണ് വാർത്ത കൊടുത്തത്. അതുപോലെ സായി എന്നെ കുറിച്ച് ചെയ്ത വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ തന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. വീഡിയോ ഡിലീറ്റ് ചെയ്യാനും ആവശ്യപ്പെട്ടിരുന്നു. ഇല്ലാത്ത കാര്യങ്ങളാണ് സായി വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞാൽ അതിനെക്കുറിച്ച് അപ്പോൾ വീഡിയോ ചെയ്യാം എന്നായിരുന്നു സായിയുടെ മറുപടി. പക്ഷേ ഇതുവരെ സായി അത് ചെയ്തിട്ടില്ല. സായിയുടെ പോക്രിത്തരം പുലി പോലെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു കയറിയ ആളാണ് സായി. പക്ഷേ 2 ദിവസം കൊണ്ട് ഡൗൺ ആയി. അതുകൊണ്ട് തന്നെ മനസ്സിലാവില്ലേ ആരായിരിക്കും ലഹരി ഉപയോഗിക്കുന്നത് എന്ന്. സാധനമില്ലാതെ ആയാൽ എണീക്കാൻ പറ്റില്ല. കാറിനുള്ളിൽ കിടന്ന് ചിലയ്ക്കുന്ന സായി ആയിരുന്നില്ല ഹൗസിൽ. വൈഫ് പോലും സായിയെ വാഴ എന്നാണ് വിശേഷിപ്പിച്ചത്. പിന്നീട് അച്ഛന്റെ പൊന്നുമോൻ സെന്റിമെന്റ്സ് പുള്ളിക്കാരൻ ഇറക്കി. അച്ഛനുമായി കൂട്ടായി എന്നതൊക്കെ നല്ല കാര്യം തന്നെ. പുലി പോലെ ഇരുന്ന സായിയാണ് ഹൗസിൽ വന്ന രണ്ടാം ദിവസം മുതൽ ഡൗൺ ആയത്. അതുകൊണ്ട് ആരാണ് ലഹരി യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നോട് ഇതേക്കുറിച്ച് തലപ്പത്തിരിക്കുന്ന ആളുകളാണ് ചോദിച്ചത്. നിനക്ക് വല്ലതും അറിയാമോ എന്നാണ് ചോദിച്ചത്. എനിക്കറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റിക്കോളൂ സായി, അന്വേഷണം വരും. സുഹൃത്തായിട്ട് പറഞ്ഞില്ലെന്ന് വേണ്ട, നിന്നെ പോലെയല്ല ഞാൻ. വീഡിയോ ഡിലീറ്റ് ആക്കാതിരുന്നതിനാൽ സായിക്ക് എതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടിയാണ് ചെയ്തതെന്ന് തെളിഞ്ഞാൽ മാത്രമേ വീഡിയോ കൊടുക്കാൻ പാടുള്ളൂ. എക്സൈസ് നോട്ടീസ് അയച്ചു എന്നത് ശരിയാണ്. കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രം വിളിപ്പിച്ചതാണ്. എല്ലാം ഞാൻ കാണിച്ചു കൊടുത്തു. അവർക്ക് ബോധ്യപ്പെട്ടു. ഇങ്ങനെ വീഡിയോ ചെയ്ത് സായി ലാസ്റ്റ് ആണുങ്ങളുടെ കയ്യിൽ നിന്ന് പണി മേടിക്കരുത്, എല്ലാവരും എന്നെ പോലെ ക്ഷമിക്കില്ല എന്നും ജിന്റോ പറഞ്ഞിരുന്നു. അതേസമയം ആത്മസമർപ്പണത്തോടെ കൃത്യമായി നീങ്ങിയാൽ ബിഗ് ബോസ് പുഷ്പം പോലെ വിജയിക്കാമെന്നും ജിന്റോ മുൻപ് പറഞ്ഞിരുന്നു. താൻ എങ്ങനെയാണ് ബിഗ് ബോസ് ജയിച്ചത് എന്നും എങ്ങനെയാണ് ഈ ഷോ വിജയിക്കാൻ സാധിക്കുക എന്നും ജിന്റോ വിശദീകരിച്ചു. തുടക്കം മുതൽ തന്നെ ഞാൻ ടോപ്പ് 5-ൽ ഉൾപ്പെടുമെന്ന് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ കണക്കുകൂട്ടിയിരുന്നു. കാരണം അവർക്കറിയാം എന്റെ കളികൾ അവർ മനസ്സിലാക്കിയിരുന്നു. ജാസ്മിൻ എന്നെ പറഞ്ഞിട്ടുണ്ട് ജിന്റോ കളിക്കുന്നത് എന്തോ ആയിക്കോട്ടെ, അത് ക്ലിക്ക് ആകുന്നുണ്ടെന്ന്. ഞാൻ കയറി വരുമ്പോൾ എന്നെ എങ്ങനെ അടിച്ചു താഴ്ത്താം എന്നാണ് എല്ലാവരും ആലോചിച്ചിരുന്നത്. പക്ഷേ 24 പേരെ കൊണ്ട് അത് സാധിക്കില്ലെന്ന് എനിക്കറിയാം. 8 ഫിറ്റ്നസ് സെന്റർ നടത്തുന്ന ആളാണ് ഞാൻ. പിച്ചക്കാർ മുതൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവരെ ട്രെയിൻ ചെയ്ത ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആളുകളെ മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും. അവർ എന്ത് സംസാരിച്ചാലും എനിക്ക് കിട്ടും. മദർ തെരേസ അവാർഡ് കിട്ടിയ ആളാണ് ഞാൻ. പക്ഷെ ഇതൊന്നും ചർച്ചയാക്കാൻ ഞാൻ താല്പര്യപ്പെട്ടിട്ടില്ല.
ഞാൻ സഹായിച്ചവരൊക്കെ എന്നെ പിന്തുണച്ചിട്ടുണ്ട്. ബിഗ് ബോസ് വിജയിക്കാൻ 3 വർഷം ഞാൻ പണിയെടുത്തിട്ടുണ്ട്. വലിയ ഡെഡിക്കേഷൻ ഇതിനാവശ്യമാണ്. മണ്ടൻ ടാഗാണ് എനിക്ക് ആദ്യം തന്നെ തന്നത്. അത് ഞാൻ സമ്മതിച്ചു കൊടുത്തു. ദേഷ്യപ്പെടുകയല്ല ചെയ്തത്. പലതരത്തിലും എന്നെ അവിടെ നിന്ന് കളിയാക്കി. ഇത്രയൊക്കെ ആയിട്ടും ഞാൻ കപ്പടിച്ചില്ലേ? ക്യാമറയുടെ മുന്നിലാണ് നമ്മളെന്ന ബോധ്യം 100% വേണം. ആ ബോധമില്ലെങ്കിൽ പണി കിട്ടും. ഞാൻ അറിയുന്ന ആളുകൾ മാത്രമല്ല എനിക്ക് വോട്ട് ചെയ്തത്. ബിഗ് ബോസിലെ ഗെയിം എന്താണെന്ന് പഠിക്കണം, അല്ലെങ്കിൽ പണി പാളും. ഒരാഴ്ച ഞാൻ ശരിക്കും സൈലന്റ് ആയിരുന്നു. ആളുകളെ പഠിക്കാനായിരുന്നു അത്. ബിഗ് ബോസ് വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ അടുത്തേക്ക് വരിക, എങ്ങനെയും ജയിപ്പിക്കും. ഞാൻ കളിച്ച ആളുകൾ ജെനുവനായിരുന്നു, പക്ഷേ ആളുകളെ മനസ്സിലാക്കി കളിച്ചു. അവിടുത്തെ ഒരു കുഴപ്പം, നിങ്ങൾ ഒരാളെ കുറിച്ച് നല്ലത് പറഞ്ഞ് പിന്നീട് അവരെ പറ്റി മറ്റൊരാളോട് കുറ്റം പറഞ്ഞാൽ ഇത് ജനങ്ങൾക്ക് മനസ്സിലാകും. ക്യാമറ ഉണ്ടെന്ന് മനസ്സിലാക്കി ബ്രില്യന്റ് ഗെയിം കളിക്കണം. ആദ്യം ഞാൻ ശത്രുവിനെ മനസ്സിലാക്കി നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആളെ തിരിച്ചറിഞ്ഞു. ഗബ്രിയായിരുന്നു അത്. ഗബ്രിയെ ഞാൻ ലക്ഷ്യം വെക്കുമ്പോൾ ജാസ്മിൻ പ്രതികരിക്കും, അതെനിക്കറിയാം. അത്തരത്തിലാണ് കളിച്ചതെന്നും ജിന്റോ പറഞ്ഞു.